എൻ്റെ പ്രിയ സുഹൃത്താണ് അജികുമാർ നാരായണൻ, നീൽധാര. അദ്ദേഹം ഹൃദയത്തിൻ്റെ കാവൽക്കാരന് എന്ന് പറഞ്ഞ് ഒപ്പിട്ടിട്ടുണ്ട്. ഈ പുസ്തകം വളരെ നല്ല പ്രിൻ്റിങ്ങാണ്, നല്ല പേപ്പറാണ്. ഇദ്ദേഹം ഒരു വാസ്തു വിദഗ്ധനാണ്. വൈദ്യവും ദാരുശില്പകലയിലൊക്കെ അയാൾക്ക് നല്ല ഗ്രാഹ്യമുണ്ട്. കലാ സാഹിത്യ മേഖലകളിൽ വളരെയേറെ എന്ത് ചെയ്യുന്നുണ്ട്, സജീവമായി പ്രവർത്തിക്കുന്നു. അദ്ദേഹം തന്നെ രൂപം കൊടുത്ത സംഘടനയാണ് കേരള സാഹിത്യ സംഗമവേദി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് പോയട്രി ഫൗണ്ടേഷൻ്റെ സ്ഥാപക ചെയർമാനും കൂടിയാണ് ഇദ്ദേഹം. ഈ പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പാറ്റ് ടാഗോർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര മലയാളി സമാജം കാനഡ കാനഡയുടെ അക്ഷരത്ന പുരസ്കാരവും ജവഹർ സ്മൃതി പുരസ്കാരവും ഭാരത് സേവക സമാജിൻ്റെ ദേശീയ ബഹുമതിയും മഹാത്മാ അയ്യങ്കാളി പുരസ്കാരവും K L four four Sargavedi ലഹരി വിരുദ്ധ കവിത ഒന്നാം സമ്മാനവും എല്ലാം ഒട്ടേറെ എന്താ പറയുക ഒട്ടേറെ മേഖലകളിൽ അല്ലെങ്കിൽ ഒട്ടേറെ സാഹിത്യ കൂട്ടായ്മകളുടെ അംഗീകാരം കിട്ടിയിട്ടുള്ള സഹൃദയനായ ഒരു വ്യക്തി കൂടിയാണ് ഈ എറണാകുളം പൂത്തോട്ടയിലെ അജി കുമാർ നാരായണൻ. ഇന്ന് ഇത് ഡോക്ടർ സി രാവുണ്ണിയാണ് ഇതിന് അവതാരിക എഴുതിയത്. ഞാൻ ഒട്ടേറെ കവിതകൾ ഇതിൽ വായിച്ചു. നല്ല കവിതകളാണ് ഏറെക്കുറെ എല്ലാം തന്നെ. ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് കവിതകളുള്ള ഒരു പുസ്തക സമാഹാരമാണിത്, കവിതാ സമാഹാരമാണ്. ഇതിൽ അദ്ദേഹത്തിൻ്റെ നീലധാര എന്ന് പറയുന്ന ഒരു കവിത ഉണ്ട്. ഞാനത് തന്നെ അങ്ങ് വായിക്കാം. നീൽധാര.
ഗംഗേ നിന്നിലടിയുന്ന കല്ലുകളായി എത്രയോ മനുഷ്യർ, ഗംഗേ നിന്നിലടിയുന്ന കല്ലുകളായി എത്രയോ മനുഷ്യർ, താഴ്ന്നു പോകാതെ നിന്റെ ഉപരിതലത്തിൽ സമാധിയായി പൊന്തിക്കിടക്കുന്ന സന്യാസിമാർ, താഴ്ന്നു പോകാതെ പൊന്തിക്കിടക്കുന്ന സന്യാസിമാർ. ഹരിദ്വാറിൻ്റെ സമഗ്രമായ ആഘോഷങ്ങൾക്കപ്പുറം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗയുടെ വളവുകളിൽ കല്ലടു കല്ലുട കല്ലുടക്കുകൾക്കു മുകളിൽ കല്ലുടക്കുകൾക്കു മുകളിൽ സമനിരപ്പുകളിൽ യോഗാഭ്യാസാചാര്യകൾ യോഗ യോഗാഭ്യാസ ചര്യകൾ യോഗ അഭ്യാസ ചര്യകൾ. താഴെ വളഞ്ഞൊഴുകുന്ന ഗംഗയുടെ പുണ്യജലത്തിലെ കാഴ്ച കാണാം. ശരീരം വീർത്ത ഭീമകാരമായ വെളുത്ത മനുഷ്യർ വെള്ളത്തിൽ ആടുന്നു. കല്ലുകൾ ചാടിച്ചാടി താഴെയെത്തുന്ന നായകൾ ചീർത്തുവീർത്ത മൃതദേഹത്തെ കടിച്ചു വലിക്കുന്നു. മരണശേഷം ആഘോഷിക്കപ്പെടുന്ന ശരീരങ്ങൾ നീൽധാര ജീവിതത്തിൻ്റെ ദാർശനികത, നീൽധാര ജീവിതത്തിൻ്റെ ദാർശനികത. ഗംഗാനദി ഇപ്പം ഏറെക്കുറെ മാറിയിട്ടുണ്ട്. ഈ കവിതകൾ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാകാനാണ് സാധ്യത. ഇന്ന് ഗംഗാനദിയിൽ ശവം വലിച്ചെറിയാനുള്ള അവസരം ഇല്ല, കുറേയൊക്കെ നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഗംഗയുടെ തണുപ്പ് നേരിട്ടറിഞ്ഞ ആളാണ് ഞാൻ. അപ്പം ഗംഗയിൽ ഈ സന്യാസിമാർ ഈ കടുത്ത തണുപ്പിൽ കുളിക്കുകയും അതിൻ്റെ മുകളിൽ കിടക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ഏത് സയൻസാണ് എന്ന് ചിലപ്പം പലരും ചോദിച്ചേക്കാം. അതായത് മനുഷ്യൻ തന്നെ മരുന്നും മന്ത്രവും ശക്തിയാണ് എന്ന് തിരിച്ചറിയാൻ അവിടെ പോയാൽ മതി. ഈ മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നത് മുഴുവൻ അവൻ്റെ ചിന്തകളാണ്. ഒരേ ലക്ഷ്യത്തിലേക്ക് ചിന്തിക്കുന്ന ആളുകൾ മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തുകയാണെങ്കിൽ ചുറ്റുപാട് അയാൾ കാണില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് ചിന്തകളില്ല, വിഷമങ്ങളില്ല. അപ്പം മരിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിയപ്പെടുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു അവിടെ. ഗംഗ തീർത്തും എന്തായിരുന്നു ഈ, പക്ഷേ എങ്ങനെയൊക്കെ ആയിരുന്നുണ്ടെങ്കിലും ഗംഗയിലെ ജലം പുണ്യജലമായിട്ടാണ് ഇന്ത്യൻ ജനത വിശ്വസിക്കുന്നത്. അത് നേരിൽ കാണുന്ന മാത്രമല്ല, അതിൻ്റെ ആ തണുപ്പ് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്താണ് ആ കുത്തൊഴുക്കൊക്കെ അറിയണമെങ്കിൽ നേരിട്ട് പോകണം. നമ്മൾ ഹരിദ്വാറിൽ ഒന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടിരിക്കുന്ന ചങ്ങലയിലൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് മനസ്സിലാവുക ഇത് ഇത്രയൊക്കെ ശക്തിയുള്ളൊരു സാധനമാണോ എന്നുള്ളത്. അതിലേക്ക് എടുത്തു ചാടുന്നവരുണ്ട്, ആത്മഹൂതി ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പം ഈ കവിതയിൽ തന്നെ പറയുന്നുണ്ട്, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗയുടെ വളവുകളിൽ, കല്ലടുക്കുകൾക്ക് മുകളിൽ, സമനിരപ്പുകളിൽ യോഗാഭ്യാസചര്യകൾ. അവിടെ അതിൻ്റെ ഇടയിലൊക്കെ യോഗാഭ്യാസങ്ങൾ നടത്തുന്ന ആൾ, ഹഠയോഗം കഴിഞ്ഞവരൊക്കെ ഉണ്ട്. ഇപ്പം ചിലർ പറഞ്ഞ് ഹഠയോഗം എന്ന് പറഞ്ഞാൽ പീഡനമാണ്, ഈ പീഡിപ്പിക്കലൊക്കെയാണ്. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റേതായിട്ടുള്ള സൂപ്പർസ്റ്റീഷ്യസ് പവർ ഐഡൻറ്റിഫൈ ചെയ്യും. കാരണം ഭൂമിയിലുണ്ടായിരുന്ന യാഥാർത്ഥ്യബോധം ഉണ്ടായിരുന്ന ഒരാൾ, ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ തീർത്തും ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മളുടെ തമോഗോളങ്ങളെയൊക്കെ കാണുകയും ഒക്കെ ഇന്നന്ന ഗുണങ്ങളുണ്ടെന്ന് പറയുകയും ചെയ്യാൻ കഴിഞ്ഞവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ ഋഷിവര്യന്മാരെല്ലാവരും തന്നെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, കഴിവുള്ളവരാണ്. അങ്ങനെ അജികുമാർ നാരായണൻ ഒരു കാവ്യ ശബരിയ തന്നെയുള്ള ആളാണ്. പിന്നെ നന്നായിട്ട് നാടൻ പാട്ട് ചെല്ലും, നല്ല മോ എന്താ പറയുക മൊഴിയാണ്, നല്ല വാ എന്താ പറയുക ഒതുക്കത്തോടു കൂടി കവിതകൾ അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു വാഗ്മിയും കൂടിയാണ് അജി നാരായണൻ. അപ്പോൾ ഇയാളെ പറ്റിയിട്ട് ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ പറഞ്ഞിരിക്കുന്നത്, കലാവിഭര്യങ്ങളുടെ ജാ ജാഗ്രതായ ഓർമ്മപ്പെടുത്തുകൾ കൊണ്ട് ധീരമായി ശബ്ദിക്കുന്ന കവിയാണ് അജികുമാർ നാരായണൻ.
വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളും ജീവമുക്തിയുടെ ആകുലതകളും പടവാളിൻ പിടിയിൽ കരം മുറുക്കിയുള്ള നിൽപ്പും വാക്കുകുരുങ്ങിയായി ഇലയനക്കങ്ങളിലുള്ള നിശ്ചലതകളും ഈ കവിയെ മൃതിയടങ്ങാത്ത വാക്കുകളുടെ പോരാളിയാക്കി തീർത്തിരിക്കുന്നു. കവിയെ മൃതിയടങ്ങാത്ത വാക്കുകളുടെ പോരാളിയാക്കിയിരിക്കുന്നു ആക്കി തീർത്തിരിക്കുന്നു അല്ലേ തീർക്കുന്നു. അതായത് അജി കുമാർ നാരായണന് മരണമില്ല. അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ എക്കാലവും അമര അമരത്വമുള്ളവനായി തീരും. ഇനിയും പുസ്തകങ്ങൾ ഇറക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ നീൽധാര നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. കവിത വായിച്ചത് അത്ര ഗംഭീരമൊന്നുമല്ല, പക്ഷേ എൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുത്തലിലാണ് ഞാനിത് പ്രാധാന്യം അറിയിക്കുന്നത്. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കുക. അജികുമാർ നാരായണൻ്റെ നീൽധാര എല്ലാവരിലും എത്തിച്ചേരട്ടെ. നമസ്കാരം.